നിയമങ്ങൾ നമ്മെ വിജയത്തിലേക്ക് നയിക്കൂ. അത് ദൈവിക നിയമമായാലും സാമൂഹിക നിയമങ്ങളായാലും. വചനം ശ്രവിച്ച് വചനത്തോടൊപ്പം യാത്ര ചെയ്യുന്ന വചനയാത്രയിലെ പ്രിയ ശ്രോതാക്കളെ, ഇന്നത്തെ സുവിശേഷത്തിലൂടെ യേശുക്രിസ്തു നമ്മോട് പറയുന്നു, ഈ പ്രമാണങ്ങളിൽ ഏറ്റവും നിസ്സാരമായ ഒന്ന് ലംഘിക്കുകയോ ലംഘിക്കാൻ മറ്റുള്ളവരെ പഠിപ്പിക്കുകയോ ചെയ്യുന്നവൻ സ്വർഗരാജ്യത്തിൽ ചെറിയവനെന്ന് വിളിക്കപ്പെടും. എന്നാൽ അതനുസരിക്കുകയും പഠിപ്പിക്കുകയും ചെയ്യുന്നവൻ സ്വർഗരാജ്യത്തിൽ വലിയവൻ എന്ന് വിളിക്കപ്പെടും. അതായത് സ്വർഗരാജ്യത്തിൽ വലിയവനാകാൻ, വലിയവളാകാൻ, മറ്റൊരു വാക്കിൽ പറഞ്ഞാൽ ദൈവത്തിന് മുൻപിൽ വലിയവനാകാൻ, വലിയവളാകാൻ നാം എന്തു ചെയ്യണമെന്ന് ഇന്നത്തെ സുവിശേഷം നമ്മെ പഠിപ്പിക്കുന്നു. കർത്താവിൻ്റെ നിയമം അനുസരിക്കണം. കാരണം കർത്താവിൻ്റെ നിയമമാണ് നീതിനിഷ്ഠമായ ജീവിതത്തിലേക്ക് നമ്മെ നയിക്കുന്നത്. കർത്താവിൻ്റെ നിയമം അഥവാ തോറ എന്ന് വിളിക്കപ്പെടുന്നത് ബൈബിളിലെ ആദ്യത്തെ 5 പുസ്തകങ്ങൾ ഉൾക്കൊള്ളുന്നതും ചരിത്ര പുസ്തകങ്ങളും പ്രവാചകന്മാരുടെ ഗ്രന്ഥങ്ങളുമാണ്. ഈ നിയമങ്ങളുടെ ധാർമ്മിക വശങ്ങളാണ് യേശു പുതിയ നിയമത്തിൽ പഠിപ്പിച്ചത്. നിയമങ്ങളുടെ കേവലം ബാഹ്യമായ അനുസരണത്തിൽ നിന്നും ആന്തരികമായ പരിവർത്തനത്തിലേക്കാണ് യേശു നമ്മെ വിളിച്ചത്. അതാണ് യേശു പറഞ്ഞത്, ഞാൻ നിയമത്തെ ഇല്ലാതാക്കാനല്ല, പൂർത്തീകരിക്കാനാണ് വന്നിരിക്കുന്നത്. അതുകൊണ്ട് കർത്താവിൻ്റെ നിയമം അഥവാ വചനം പൂർത്തീകരിക്കുന്നവരാകണം നാം ഓരോരുത്തരും. ഇന്നത്തെ ഒന്നാം വായനയിൽ സ്വന്തം ജീവിതത്തിൽ കർത്താവിൻ്റെ നിയമമനുസരിച്ച് ജീവിച്ച ഏലിയാ പ്രവാചകനെ നാം കാണുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഏലിയായെ ദൈവം എല്ലാവരുടെ മുൻപിൽ വലിയവനാക്കുന്നു. മറ്റൊരു വാക്കിൽ പറഞ്ഞാൽ സ്വർഗരാജ്യത്തിലെ വലിയവനായി തീരുന്നു. ഇന്നത്തെ പ്രതിവചന സങ്കീർത്തനത്തിലൂടെ നമ്മുടെ മനസ്സിൽ സൂക്ഷിക്കാൻ ഒരു വചനം സങ്കീർത്തകൻ പറയുന്നുണ്ട്, ദൈവമേ എന്നെ കാത്തുകൊള്ളണമേ, ഞാൻ അങ്ങിൽ ശരണം വച്ചിരിക്കുന്നുവെന്ന്. പ്രിയപ്പെട്ടവരെ, ആദവും ഹവ്വയും കർത്താവിൻ്റെ വചനം ലംഘിച്ചു. അവർ ശിക്ഷിക്കപ്പെട്ടു. സ്വർഗരാജ്യത്തിൽ നിന്നും അവർ പുറത്തായി. അബ്രാഹം കർത്താവിൻ്റെ നിയമം അനുസരിച്ചു, പ്രതിഫലം ലഭിച്ചു. വിശ്വാസത്തിൻ്റെ പിതാവായി സ്വർഗരാജ്യത്തിലെ വലിയവനായി അവൻ തീർന്നു. നാമും പലപ്പോഴും നിയമങ്ങൾ അനുസരിക്കുന്നതിനേക്കാൾ ഉപരി അവ ലംഘിച്ച് അനാവശ്യമായ പ്രശ്നങ്ങൾ വരുത്തി വയ്ക്കുന്നില്ലേ? പിന്നെ അത് പരിഹരിക്കുവാൻ ജീവിതം മുഴുവൻ നമ്മൾ പരിശ്രമിക്കുന്നു. അവസാനം ഒന്നും നേടാത്ത വിധത്തിൽ ജീവിതം നഷ്ടപ്പെടുത്തുന്നു. മറ്റൊരു വാക്കിൽ പറഞ്ഞാൽ സ്വർഗരാജ്യത്തിലെ ചെറിയവരായി നമ്മൾ മാറുന്നു. നിയമങ്ങളെ ബഹുമാനിക്കുക, അത് നമ്മളെ വിജയത്തിലേക്ക് നയിക്കുക തന്നെ ചെയ്യും. അത് ദൈവിക നിയമമായാലും സാമൂഹിക നിയമമായാലും. നമ്മിലെ അഹങ്കാരം എടുത്തു മാറ്റി വിനയം കൊണ്ട് നമുക്ക് നിറയാം. നിയമങ്ങൾ അനുസരിക്കുന്നവരാകാം, സ്വർഗരാജ്യത്തിലെ വലിയവരാകാം. ആമേൻ.